ഡോ. ബീന കെ ആർ രചിച്ച ബുദ്ധദർശനത്തിന്റെ സ്വാധീനം ഒരു അന്വേഷണം വള്ളത്തോൾ മുതൽ വൈലോപ്പിള്ളി വരെ എന്ന പുസ്തകം ഡോ. ജോൺ ബ്രിട്ടാസ് എംപി പ്രകാശനം ചെയ്തു. കാലടി സർവകലാശാല ബുദ്ധി സെന്റർ ഡയറക്ടർ ഡോക്ടർ അജയ് ശേഖർ ഏറ്റുവാങ്ങി. ന്യൂനപക്ഷ നാമധാരികൾ ഓരോ മിനിറ്റും രാജ്യത്തിന്റെ ഭാഗമാണെന്ന് സ്വയം തെളിയിക്കേണ്ട സാഹചര്യമാണ് ഇന്നുള്ളതെന്ന് പുസ്തകം പ്രകാശനം ചെയ്തുകൊണ്ട് ജോൺ ബ്രിട്ടാസ് എംപി പറഞ്ഞു.
നാട്ടിക എസ്എൻ കോളേജിലെ ആദ്യകാല എസ്എഫ്ഐ പ്രവർത്തകരുടെ നേതൃത്വത്തിലുള്ള സെക്യുലർ ഫോഴ്സ് ഫോർ ഇന്ത്യയുടെ നേതൃത്വത്തിൽ നടന്ന പ്രകാശന ചടങ്ങ് ആദ്യകാല സംഘടനാ പ്രവർത്തകരുടെ ഒത്തുചേരൽ വേദി കൂടിയായി. ന്യൂനപക്ഷ നാമധാരികൾ ഓരോ മിനിറ്റിലും രാജ്യത്തിന്റെ ഭാഗമാണെന്ന് സ്വയം തെളിയിക്കേണ്ട സാഹചര്യമാണ് ഇന്ത്യയിൽ ഇന്നുള്ളത്. എന്തു ഭക്ഷിക്കണം, ധരിക്കണം എന്ന് നിഷ്കർഷിക്കുന്ന സാഹചര്യം കേരളത്തിന് പുറത്തുണ്ടെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ ജോൺ ബ്രിട്ടാസ് എംപി പറഞ്ഞു.
എങ്ങനെയാണ് ഇങ്ങനെയുള്ള നിയമങ്ങളെ ആയുധവൽക്കരിക്കുന്നതെന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് ഉത്തരാഖണ്ഡിൽ ഒരു ക്രൈസ്തവ വിശ്വാസി ഒരു ഹിന്ദു വിശ്വാസിക്ക് വാട്സപ്പില് ഹാപ്പി ക്രിസ്മസ് എന്നൊരു മെസ്സേജ് അയച്ചാൽ നാളെ അയാൾ ജയിലിലാണ്. ചെറുതല്ല. അദ്ദേഹത്തെ ക്രൈസ്തവ മതത്തിലേക്ക് വരാൻ പ്രേരിപ്പിക്കുന്ന ഒരു സന്ദേശമായിട്ട് അതിനെ വ്യാഖ്യാനിക്കും. സ്വാതന്ത്ര്യം ലഭിച്ച് ഇത്രയും പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ഈ ജാതി ചിന്തകൾക്ക് എന്തെങ്കിലും കുറവുണ്ടായിട്ടുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം.
സാഹോദര്യത്തിനു വേണ്ടി നിലകൊള്ളണമെന്ന് എന്നെ പഠിപ്പിച്ചത് ഈ നാടാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നാട്ടിക ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡോക്ടർ എൻ ആർ ഗ്രാമപ്രകാശ് പുസ്തക പരിചയം നടത്തി. Kairali News, തൃശൂർ.